Afternoon, everyone. It's
To be here.
ഈ ഓട്ടോമൊബൈലിൽ മൂന്ന്
Hi, hello everyone, welcome to my new vlog. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നമ്മളൊരു ബിസിനസ് മീറ്റിന് പോവുകയാണ്. ബിസിനസ്സ് മീറ്റ് 2K24. അപ്പോൾ നമ്മൾ ദേ ഹയാത്തിൻ്റെ ഫ്രണ്ടിലെത്തി. നമ്മൾ ഹയാത്തിൻ്റെ ഉള്ളിലോട്ട് എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഹോട്ടലിൻ്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദേ ഓൾറെഡി മാമ വന്നിട്ടുണ്ട്. സോ നമ്മൾ രണ്ടുപേരും കൂടി ഉള്ളിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ദേ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് കാണാം റിസപ്ഷൻ ഏരിയ ഉണ്ട്. പിന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് നമുക്കിവിടെ നെക്സ്റ്റ് ഒരു സൈഡിലായിട്ട് അവിടെ ഒരു ലോബി സെക്ഷൻ വരുന്നുണ്ട്. നമുക്കിരിക്കാനും നല്ല ഭംഗിയുള്ളൊരു ഏരിയ തന്നെയാണ് അതും. This is a full view of lobby area and it was very beautiful. And this is food section in another corner, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ മീറ്റിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ അവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഓരോരുത്തരും എങ്ങനെയാണ് ബിസിനസ്സിൽ ഉയർന്നു വന്നത്, ബാക്കിയുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കുകയാണ്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഗൾഫ് പോകേണ്ടി വന്നു. വലിയ വലിയ ബിസിനസ്സുകാരായിരുന്നു. ബട്ട് ബിസിനസ് എന്ന് പറയുന്നത് it's an art. Businessman, if he's a real artist, the artist എന്ന് ഞാൻ പറഞ്ഞു, വരപ്പുകാരനെ ഒരു ആർട്ടിസ്റ്റാണ്, but he always think something. It's a creative brain. Similarly, the businessman has to have the creative brain which he has to look at the horizon.
Divyamani, ഇവരെ എല്ലാവരെയും ഞാൻ ഒറ്റവാക്കി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്നിവിടെ വന്നിരിക്കുന്ന വിലയേറിയ നിങ്ങളുടെ സമയം അല്പനേരം നമ്മുടെ ഗുരുവിചാരധാരയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു.
വ്യക്തിപരമായിട്ട് അറിയുന്നതുകൊണ്ട് പറയാണ്, അരുവത്തുവഴി രാജേന്ദ്രേട്ട സ്വഭാവം ഞാൻ പ്രഭാരം പയ്യന്നൂരാണെന്ന് പറയുമ്പോൾ ആ ഓക്കെ, ഇതായിരുന്നു ആ കാലഘട്ടത്തിലെ.
അൽവാസൽ വാട്ടർ പ്യൂരിഫിക്കേഷൻ അവിടെ ഒരു 33 സ്റ്റാഫായിട്ട് തുടങ്ങി. ഇന്നെനിക്കൊരു 147 പേരുണ്ട്, ഒരു 35 വണ്ടിയുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോന്നു. കാരണം ഒരു ദിവസം പോലും സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റത്തില്ല. എല്ലാവരും വിചാരിക്കും വാട്ടർ കമ്പനിയല്ലേ, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ പറയുന്നില്ല നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള കുട്ടികൾ, എനിക്കൊരു 150 പേരുണ്ടെങ്കിൽ ഒരു 600 വയറ് ഞാൻ എല്ലാ മാസവും അവരുടെ വയറിനെ ഞാൻ സേവ് ചെയ്യുന്നുണ്ട്. അത് ഞാനങ്ങനെയാണ് എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 150 × 4. അന്നേരം എനിക്കൊരു 1000 കുടുംബങ്ങളെ രക്ഷപ്പെടുത്തണം.
പരവൂര്
ഞാൻ ചെയ്യുന്ന ജോലി അഡ്വർടൈസിങ് ആൻഡ് മാർക്കറ്റിംഗ്. ഈ മാർക്കറ്റിൽ 18 വർഷമായിട്ട്, 19 വർഷമായിട്ട് ദുബായ് മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ സെൽഫ് എംപ്ലോയ്മെന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ കൂടെ ഒരു 7-8 പീപ്പിളിന്റെ ഒരു ടീമും ഉണ്ട്.
ബഹുമാനപ്പെട്ട മുരളിയേട്ടൻ, പ്രസാദേട്ടൻ, വിശ്വംഭരൻ ചേട്ടൻ, പ്രഭാകരേട്ടൻ, എല്ലാവരും സംസാരിച്ചു. 2002-ൽ സേവനം എന്നൊരു സംഘടന അവിടെ തുടങ്ങുമ്പോൾ അതിലത്തെ ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അന്ന് ഈ സേവനം എന്ന വാക്കിന്റെ അർത്ഥം ശരിക്ക് അന്നായിരുന്നു അത് ഉപയുക്തമാക്കിയിരുന്നത്. പിന്നെ സംഘടനകൾ പല രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ മാറി വന്നു. എങ്കിലും ഇങ്ങനെ ഒരു GVD group ഉണ്ടാക്കി ഇങ്ങനെ ഒരു ആശയം നമ്മൾ ഏർപ്പിച്ച് എല്ലാവരും ഒന്ന് ഒത്തുകൂടി ഇനിയും വിജയിക്കണമെന്നൊരു അഭിപ്രായം വെച്ചാൽ എല്ലാ സംഘാടകർക്കും അതിൻ്റെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന മുരളിയേട്ടൻ, അദ്ദേഹത്തിനും ഞാൻ എൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ് ആദ്യമായിട്ട്. അതോടൊപ്പം തന്നെ എനിക്കിതിൽ പറയാനുള്ളത്, ഈ സേവനം എന്ന പ്രസ്ഥാനത്തിനകത്ത് നമ്മൾ ആദ്യം തന്നെ ഇന്ന് പ്രത്യക്ഷത്തിലുള്ള അന്നൊന്നും പ്രത്യക്ഷമില്ലാത്തൊരു വ്യക്തിത്വം തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട മുരളിയേട്ടൻ. ഞാൻ
മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്തിട്ടില്ല. ആദ്യം ജ്യേഷ്ഠന്റെ കമ്പനിയിൽ വരികയും ആ വന്ന വർഷം തന്നെ ഒരു ചെറിയ മെയിൻ്റനൻസ് കമ്പനി തട്ടിക്കൂട്ടി അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട്.
Afternoon, everyone. It's been a great honor to be part of this Business Meet 2K24. I know I'm a new face to all of you. The സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും. Yeah, I go for it. I will support this team. And നാളെ എനിക്ക്
I'm very happy to be here to see actually ഇതൊരു ബിസിനസ്.
ഞാനൊരു ചെറിയ ബിസിനസ്സാണ് ആരംഭിച്ചത്. എനിക്ക് ഓട്ടോമൊബൈലിൽ 3 പ്രാക്ടീസ് ചെയ്യണം. അപ്പം എൻ്റെ ബിസിനസ് അടുത്ത തലമുറയ്ക്ക് ഒരു സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ക്ലിനിക്ക് റീസെന്റ്ലി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി അങ്ങോട്ട് ആ ഒരു ഫീൽഡിലായിരിക്കും.
Anjana, Sajith, Rajdev, Akash.
അങ്ങനെ നമ്മൾ ദേ മീറ്റിംഗ് കഴിഞ്ഞു. നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് സെക്ഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ അവിടെ മീറ്റിങ്ങിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ ബിസിനസ് ചെയ്യുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരവർ ബിസിനസ് ചെയ്യാൻ അവർക്കുണ്ടായ പ്രചോദനം, അതേപോലെ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, അതായത് കോൺഫിഡൻസ് മുതൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, ഡെഡിക്കേഷൻ അടക്കം എത്രത്തോളം നമ്മളതിൽ ഒരു 100% കൊടുക്കണം എന്നുള്ളതൊക്കെ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മളത് ഫുഡ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ അതേ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഫൈനലി ഒരു കോഫിയും കുടിച്ചായിരുന്നു. 2K24-ൽ നല്ല അടിപൊളി ഒരു ബിസിനസ് മീറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചു. Thank you everyone for watching my vlog. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye, see you soon in next vlog.